ഹലോ my guys, ഇന്ന് നമ്മളെ വീട്ടിൽ നോമ്പ് തുറ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇരിക്കണതാണ് കേട്ടോ എൻ്റെ ഫസ്റ്റത്തെ ട്രോഫി. നോമ്പും കള്ളനാട്ടോ, ചട്ടിയിലാണ് ഇത്ര നോമ്പ്. ഇത് നമ്മളെ ന്യൂമി മോൾ കേട്ടോ. ഫുഡ് നല്ല, വേറെ ഒന്നും പറയില്ല. പിന്നെ ഈ ഇരിക്കുന്ന ടീം ഇത് ഫുൾ ടൈം ഫോണുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു സൈഡിൽ അങ്ങനെ സമൂസ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. സമൂസ അല്ലെങ്കിൽ പിന്നെ നോമ്പ് തുറ ഉണ്ടാവില്ല. തറവാടുത്ത ഫുൾ എ പ്ലസ് ആണ് കയറി പോകണം. ഇനി എന്താവാന്നാവോ. ഒരു സൈഡിൽ മാംഗോ ജ്യൂസ് അങ്ങനെ അടിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഉമ്മ ഓരോ കട്ടൻ ചായയും കൊണ്ട് വരുന്നുണ്ട്. ഇത് കൈ അങ്ങോട്ട് നീട്ടിയാലോ എന്നൊക്കെ കരുതുന്നുണ്ട് നമ്മൾ. ഇവിടെ പിന്നെ ഫുള്ള് തള്ളിമറിയാണ്. ഈ കുട്ടീനെ കണ്ടാൽ നല്ല ഈമാനുള്ള കുട്ടീൻ്റെ മാതിരി തോന്നില്ല. ഇവിടെ സമൂസയൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. നേരെ ചട്ടിക്ക് ചാടിയാൽ മതി. ഇത് പിന്നെ കുടുംബത്തിലെ മറ്റൊരു ഫ്രീക്ക്, കണ്ണടല്ലാതെ ഒന്നും നടക്കൂല. ഇത് വേറെ ടീം. അടു ഇത് പിന്നെ തറവാട്ടിലെ പെണ്ണുങ്ങളെ ടീം. ഇത് ആടെ അങ്ങാടിക്ക് ഇറങ്ങിയ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞ് നടന്നുങ്ങാണ്ട് ഡ്രസ്സ് കിട്ടാതെ അങ്ങോട്ട് തന്നെ പോയി നിൽക്കുകയാണ്. നല്ല എൽമുള്ള കുട്ടികളായതുകൊണ്ട് കസാരയൊക്കെ അവരെന്നെ കൊണ്ടുവരുന്നുണ്ട്. സമൂസയും ചിക്കൻ പൊക്കവടൊക്കെ അടുക്കളയിൽ പൊരിച്ചു കൂട്ടി ഇട്ടിരിക്കുകയാണ്. വത്തക്ക ഉണ്ടായിരുന്നു. വത്തക്കയും സമൂസയും ഇല്ലെങ്കിൽ പിന്നെ നോൽമ്പ് ശരിയാവില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇതിപ്പോൾ ടേസ്റ്റ് നോക്കി നോക്കി ഞാൻ നോൽമ്പ് തുറക്കോളത് സാധനം ഉണ്ടാവുമെന്ന് ഉറപ്പൊന്നുമില്ല. നോമ്പ് തുറക്കാൻ സമയമായപ്പോൾ തന്നെ അടുക്കളയിൽ തിരക്കും കൂടുതൽ തുടങ്ങി. ഈ ചെറുക്കന്മാർ പിന്നെ അത് ഒന്നായിട്ട് കരാറെടുത്തുകയാണ്, ഇപ്പം തന്നെ തീർത്തരാന്നുള്ളത്. ഈ പെമ്പറന്നോളൊക്കെ ആറു മണിക്ക് കസാലയിൽ കയറിയിരുന്നാണ്, പിന്നെ നീച്ചിട്ടില്ല അവിടുന്ന്. ഇടയ്ക്കിടയ്ക്ക് സമയമായ സമയമായ വെച്ചും കണ്ട് അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് പുറത്ത് തപ്പ മൂലരോട് നല്ല തള്ളാണ്. ഇത് പിന്നെ വല്ല ഹോബിയാണ്, എന്തുണ്ടായാലും അതിക്ക് നല്ലോണം കദമ്പുക. അങ്ങനെ ഇക്കൊല്ലത്തെ നമ്മളെ നോമ്പ് തുറന്ന് കഴിഞ്ഞു. ബാക്കി പിന്നെ.
തുടരുകൾ പള പള.